പരസ്പര സ്നേഹത്തോടെ ഒന്നിച്ച് കഴിയാനുള്ള വനസമാനമായ സമൂഹ മനസ്സാണ് ധർമ്മത്തിൻ്റെത് അഥവാ സംസ്കാരത്തിൻ്റെത്. മതമതല്ല. മതത്തിനൊന്ന് മാത്രം, ഒന്നിലൂടെ മാത്രം, ഒന്ന് മാത്രം നല്ലത്, ബാക്കിയെല്ലാം കള, ഒന്ന് മാത്രം വിള. തോട്ട മനസ്സാണ് മതമനസ്സ്, തോട്ട മനസ്സാണ്. ധർമ്മം, സംസ്കാരം വനമനസ്സാണ്. അതുകൊണ്ട് ലോകത്തിലുള്ള വൈവിധ്യങ്ങളെ മുഴുവൻ നശിപ്പിച്ചത് മതങ്ങളാണ്. ഈ സനാതനധർമ്മം നിലനിൽക്കുന്നത്, നിലനിന്നത് നിസ്സംശയം പറയാം കുടുംബങ്ങളിലൂടെയാണ്. നിസ്സംശയം പറയാം കുടുംബങ്ങളെ കൊണ്ടാണ്. ലോകത്ത് അത്യന്തം മഹിമയാർന്ന ഒട്ടനവധി പ്രാചീന സംസ്കാരങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ ഭാരതീയ സംസ്കാരം മാത്രമൊന്നുമല്ല, അങ്ങനെ ആരും ധരിക്കരുത്. ചെറിയൊരു ഉദാഹരണത്തിന്, നമ്മൾ ഗ്രീസിൽ പോകുന്ന സമയത്ത് ഗ്രാമങ്ങളിലൂടെ സഞ്ചരിച്ച് അവിടെ ഖനനം ചെയ്ത് കണ്ടെത്തിയിട്ടുള്ള പ്രാചീന ക്ഷേത്രങ്ങളുടെ അവശിഷ്ടങ്ങൾ കാണുമ്പോൾ അത്ഭുതപ്പെടും. വട്ട ശ്രീകോവിൽ, ചതുര ശ്രീകോവിൽ ചെറുതാണ്, പക്ഷേ വലിയ സഭാമണ്ഡപങ്ങൾ, ഓരോന്നിൻ്റെ തൂണുകളുടെയൊക്കെ വലുപ്പം എന്താ, നമ്മളോട് സംസാരിക്കുകയാണോ എന്ന് തോന്നുന്ന തരത്തിൽ അത്ര സജീവതയുള്ള കൊച്ചു കൊച്ചു പ്രതിമകൾ. ഇതൊക്കെ കാണുമ്പോൾ ആയിരം ആയിരം വർഷങ്ങൾക്ക് മുമ്പ് എത്ര മഹത്വപൂർണമായൊരു സംസ്കാരമായിരുന്നു അവിടെ സജീവമായി നിലനിന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇത് ഗ്രീസിൽ മാത്രമല്ല, ഗ്രീസായാലും റോമായാലും ഇറാനായാലും ഇറാഖായാലും അമേരിക്ക ആയാലും ഓസ്ട്രേലിയ ആയാലും ആഫ്രിക്ക ആയാലും മഹത്വപൂർണങ്ങളായ പ്രാചീന സംസ്കാരങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ അവയൊക്കെ നശിപ്പിക്കപ്പെട്ടു. ഒന്നുപോലും നിലനിൽക്കുന്നില്ല, ഒന്നുപോലും. തീർത്തും നിലനിൽക്കുന്നില്ല എന്ന് പറയാൻ നമ്മൾ രണ്ടു പ്രാവശ്യം ആലോചിക്കണം. പക്ഷെ സജീവമായി നിലനിൽക്കുന്നില്ല, ഉറപ്പാണ്. സമൂഹ മനസ്സിൻ്റെ ആഴങ്ങളിൽ എങ്ങൊക്കെയോ ഇല്ല എന്ന് പറയാൻ ധൈര്യമില്ല, അതിന്നുമുണ്ട്. എന്നാൽ ഒരു സജീവമായ സംസ്കാരത്തിൻ്റെ നിലനിൽപ്പ് എങ്ങോ ഇല്ല, ഈ ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാം നശിപ്പിക്കപ്പെട്ടു, എല്ലാം.
തച്ച് തകർക്കപ്പെട്ടു. ആരാണ് സംസ്കാരങ്ങളെ നശിപ്പിക്കുന്നത്? ഒരു സംശയമില്ല, മതങ്ങളാണ്. ചിലരെങ്കിലും ചിന്തിക്കും, അതെങ്ങനെ? നോക്കൂ, സ്വാഭാവികമായ വനം, കാട്, അവയെ നമുക്കറിയാം. എന്താ കാട് എന്ന് പറഞ്ഞാൽ? ആയിരക്കണക്കിന് വൃക്ഷങ്ങളും വള്ളിപ്പടർപ്പുകളും പുൽവർഗങ്ങളും വൈവിധ്യപൂർണങ്ങളായ ഒട്ടനവധി സസ്യങ്ങളും ജീവികളും ഒന്നിച്ച് സഹവസിക്കുന്ന സ്വാഭാവിക ജീവാവാസ വ്യവസ്ഥയാണ് കാട് അഥവാ വനം. സുന്ദരമാണ്, ശീതളമാണ്, സുഖദമാണ്, ശ്യാമളമാണ്. നമ്മൾ നവീനങ്ങളായ യന്ത്രങ്ങളൊക്കെ ഉപയോഗിച്ച് ആ മരങ്ങളെല്ലാം മുറിച്ച് വേരടക്കം പിഴുതെടുത്ത് ഭൂമി നിരപ്പാക്കി തുല്യ അകലത്തിൽ കുഴികളെടുത്ത് അതിൽ വൃക്ഷത്തൈകൾ നട്ട് നനച്ച് വളം കൊടുത്ത് കളപറിച്ച് വളർത്തിക്കൊണ്ടുവന്നാൽ ചുരുങ്ങിയ കാലം കൊണ്ട് അവിടെ മുഴുവൻ പച്ചപ്പാവും, ശ്യാമളമാകും. പക്ഷെ അത് കാടാവുമോ? ഒരിക്കലുമില്ല. അത് തോട്ടമാണ്. തോട്ടത്തിൽ ഒന്ന് മാത്രമാണ് വിള, മറ്റെല്ലാം കളയാണ്. റബ്ബറാണെങ്കിൽ റബ്ബർ മാത്രം, മാവാണെങ്കിൽ മാവ് മാത്രം, സപ്പോട്ടയാണെങ്കിൽ സപ്പോട്ട മാത്രം, യൂക്കാലിപ്റ്റസോ അക്കേഷ്യയോ സുബാബുല്ലോ മുളയോ എന്തു ആവാം, അത് മാത്രം, ബാക്കിയെല്ലാം കള. ഒന്ന് വിള, മറ്റെല്ലാം കള. എന്താണോ കാടും തോട്ടവുമുള്ള വ്യത്യാസം, അതാണ് സംസ്കാരവും മതവുമുള്ള വ്യത്യാസം. സംസ്കാരം, ധർമ്മം എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ നീ നിന്റെ വിശ്വാസങ്ങളെ പാലിച്ചോളൂ, നീ നിന്റെ ആചാരങ്ങളിൽ വർത്തിച്ചോളൂ, ഞാൻ എൻ്റെ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും കഴിയും. നമുക്ക് പരസ്പര സ്നേഹത്തോടെ പരസ്പര ആദരവോടെ ഒന്നിച്ചിവിടെ കഴിയാം. ഞാൻ നിന്റെ ആചാരങ്ങളെയോ വിശ്വാസങ്ങളെയോ നിന്ദിക്കാൻ വരില്ല, നീ എൻ്റെതിനെയും നിന്ദിക്കരുത്. അത് നിന്ദിച്ചോട്ടെ, വിവരമില്ലാത്തതുകൊണ്ടല്ലേ എന്ന് പറയില്ല. ഞാൻ നിൻ്റെതിനെ നിന്ദിക്കാൻ വരില്ല, നീ എൻ്റെതിനെയും നിന്ദിക്കരുത്. ഈ പരസ്പര സ്നേഹത്തോടെ ഒന്നിച്ച് കഴിയാനുള്ള വനസമാനമായ സമൂഹ മനസ്സാണ് ധർമ്മത്തിൻ്റെത് അഥവാ സംസ്കാരത്തിൻ്റെത്. മതമതല്ല. മതത്തിനൊന്ന് മാത്രം, ഒന്നിലൂടെ മാത്രം, ഒന്ന് മാത്രം നല്ലത്, ബാക്കിയെല്ലാം കള, ഒന്ന് മാത്രം വിള. തോട്ട മനസ്സാണ് മതമനസ്സ്, തോട്ട മനസ്സാണ്.
ധർമ്മം, സംസ്കാരം വനമനസ്സാണ്. അതുകൊണ്ട് ലോകത്തിലുള്ള വൈവിധ്യങ്ങളെ മുഴുവൻ നശിപ്പിച്ചത് മതങ്ങളാണ്. ഈ മതശക്തികൾ ആർക്ക് 50 കൊല്ലത്തിന് താഴെ കൊണ്ട് റോമിനെ മുഴുവൻ നശിപ്പിക്കാൻ കഴിഞ്ഞു, 35-40 കൊല്ലം കൊണ്ട് ഗ്രീസിനെ നശിപ്പിക്കാൻ കഴിഞ്ഞു, ഏതാനും ദശകങ്ങളെ കൊണ്ട് ഇറാനിനെയും ഇറാഖിനെയും നശിപ്പിക്കാൻ കഴിഞ്ഞു, മായൻ സംസ്കാരവും ഇങ്കോ സംസ്കാരവും തുടച്ചു നീക്കാൻ കഴിഞ്ഞുവോ? അവർ ഈ ഭാരതത്തിൽ അധിനിവേശം ചെയ്തു. ഇവിടെ നൂറ്റാണ്ടുകൾ അടക്കി ഭരിച്ചു, നൂറ്റാണ്ടുകൾ അടക്കി ഭരിച്ചു. എന്നിട്ടും ഈ ഭാരതീയ സംസ്കാരത്തെ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ക്ഷേത്രങ്ങളെ നശിപ്പിച്ചിട്ടുണ്ട്, വലിയ സർവകലാശാലകളെ തീയിട്ട് നശിപ്പിച്ചിട്ടുണ്ട്, ആയിരക്കണക്കിന് സന്യാസിമാരെ കൊന്നൊടുക്കിയിട്ടുണ്ട്, അതൊക്കെ ഉണ്ട്. പക്ഷേ സംസ്കാരത്തെ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇന്ന് നമ്മൾ ഇപ്പോൾ അവിടെ വന്ന സമയത്ത് വേദമന്ത്രങ്ങളോടുകൂടിയാണ് ഇവിടെ സ്വീകരിച്ചത്. ഈ വേദമന്ത്രങ്ങൾ എങ്ങനെയാണോ ആയിരക്കണക്കിന് കൊല്ലങ്ങൾക്ക് മുമ്പ് സ്വരിച്ചു ചൊല്ലിയത് അതേപോലെ ഇപ്പോഴും ചൊല്ലുന്നത്. ഒരു മാറ്റവും ഇല്ല, മാറ്റം വരുത്താൻ വയ്യ. കാരണം അത് ചിട്ടപ്പെടുത്തപ്പെട്ടതാണ്. ഈ സംസ്കാരത്തെ നശിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അവിടെയാണൊരു ചോദ്യം വരുന്നത്, ലോകത്തിൽ ഇതര പ്രദേശങ്ങളിലെ തനത് സംസ്കാരങ്ങളുടെ നാശത്തിന് കാരണമായ ശക്തികൾ ഇവിടെയും അധിനിവേശം ചെയ്തിട്ടും എന്തുകൊണ്ട് ഇത് നശിച്ചില്ല? ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ശക്തമായൊരു സംഘടന, അത്യന്തം ശക്തമായൊരു പ്രസ്ഥാനം സഹസ്രാബ്ദങ്ങളായി ഈ ധർമ്മത്തെ സംരക്ഷിച്ചു പോന്നു. ഏതാണ് ആ പ്രസ്ഥാനം? ഒരു സംശയമില്ലാതെ പറയാം, കുടുംബം. കുടുംബം. ചിലരെങ്കിലും വിചാരിക്കും, എന്ത് വിഡ്ഢിത്തം ഇയാൾ പറയണത്, മൈക്കങ്ങോട്ട് മുമ്പിൽ കിട്ടി എന്ത് വിഡ്ഢിത്തം വിളിച്ച് പറയാന്നാണോ? എന്തേ കാരണം? ലോകത്തിൽ എല്ലായിടത്തും കുടുംബങ്ങൾ ഉണ്ടായിട്ടില്ലേ? ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ? മറുപടി, ഒരു സ്ത്രീയും പുരുഷനും ചില കരാറുകൾക്കനുസരിച്ച് ഒന്നിച്ച് താമസിക്കുക, അഥവാ ഒന്നിലധികം പുരുഷന്മാരും ഒന്നിലധികം സ്ത്രീകളും ചില കരാറുകളുടെ അടിസ്ഥാനത്തിൽ ഒന്നിച്ച് താമസിക്കുക, അങ്ങനെ അവർക്കുണ്ടാവുന്ന സന്താനങ്ങളെ വളരാനുള്ള സാഹചര്യം നൽകുക, അങ്ങനെ കുടുംബമായി ഒന്നിച്ച് കഴിയുക. ഈ കുടുംബം ലോകത്തിലുടനീളമുണ്ടായിട്ടുണ്ട്, ഭാരതത്തിൽ മാത്രമൊന്നുമല്ല. എന്നാൽ മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ തുടങ്ങിയ മന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ട ആശയങ്ങളെയും ആചരണങ്ങളെയും ആദർശങ്ങളെയും തലമുറയിൽ നിന്ന് തലമുറയിലേക്ക് അമ്മിഞ്ഞപ്പാലിനോടൊപ്പം പകർന്നു നൽകപ്പെട്ട കുടുംബ വ്യവസ്ഥ ഇത് ഭാരതത്തിൽ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ, വേറെ എവിടെ ഉണ്ടായിട്ടില്ല. ഈ കുടുംബമാണ് നമ്മളെ സംരക്ഷിച്ചു പോകുന്നത്, ഒരു സംശയമില്ലാതെ പറയാം. മുത്തശ്ശിയിൽ നിന്ന്, മുത്തശ്ശനിൽ നിന്ന്, അമ്മമ്മയിൽ നിന്ന്, അച്ഛമ്മയിൽ നിന്ന് കേട്ട് കേട്ട്, അച്ഛനിൽ നിന്ന് അമ്മയിൽ നിന്ന് കണ്ട് കണ്ട് ഓരോ തലമുറയും ധാർമ്മിക അവബോധത്തെ നേടിയത് കൊണ്ടാണ് ഈ സംസ്കൃതി, ഈ ധർമ്മം നിലനിന്നത്. അവിടെയാണ് നേരത്തെ ചോദ്യവും ഉത്തരവും നമ്മളെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ടത്. ഒറ്റപ്പെട്ട സംഭവമാണെങ്കിൽ എല്ലായിടത്തും പറയരുത്. ഒരു ക്ഷേത്രത്തിൽ നടന്നതല്ലേ, അതെന്തിനാ വേറെ സ്ഥലത്ത് പറയണത്? ഒറ്റപ്പെട്ട സംഭവമല്ല. ആ ചോദ്യം ഇവിടെ ചോദിക്കുന്നില്ല. പക്ഷെ നമ്മൾ ഓരോരുത്തരും വിലയിരുത്തുക. അടുത്ത തലമുറയിലേക്ക് ധാർമ്മിക മൂല്യങ്ങളെ പകർന്നു നൽകുന്ന പ്രക്രിയ നമ്മൾ എത്രമാത്രം ചെയ്യുന്നുണ്ട്.